സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
കഴിഞ്ഞ ബുധനാഴ്ച മരം കയറ്റിയ ലോറി കയറിയതിനെ തുടർന്ന് തകർന്നു വീണ ഓവുപാലം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കി ഗ്രാമപഞ്ചായത്ത്. വണ്ടൂർ ശാരിയിൽ വെള്ളാമ്പുറം റോഡിലെ ഓവുപാലമാണ് പൂർണ്ണമായും തകർന്നത്. M L A A P Anilkumar പാലം സന്ദർശിച്ച് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുമെന്ന് പറഞ്ഞിരുന്നു. പാലം തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് മുറിച്ച റബ്ബർ മരങ്ങളുടെ തടികൾ കയറ്റിയ ലോറി കടന്നുപോയതോടെ പാലം തകർന്നു വീണത്. തലനാരിഴ വ്യത്യാസത്തിലാണ് ലോറി തോട്ടിൽ വീഴാതെ രക്ഷപ്പെട്ടത്. നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുണ്ട് പ്രസ്തുത പാലത്തിന്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അടക്കം അന്ന് എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
വണ്ടൂർ പഞ്ചായത്തിലെ കളപ്പാടുകുന്ന് പാലം വലിയ ഭാരം കൂടിയ വാഹനം പോയ കാരണത്താൽ പെട്ടെന്ന് പാലം പൊളിഞ്ഞാടുകയും ഞങ്ങൾ അപ്പം തന്നെ പെട്ടെന്ന് പോയി അത് സന്ദർശിക്കുകയും എം എൽ എന്റെ കൂടെ സന്ദർശിക്കുകയും ചെയ്തു. ഞങ്ങൾ അടിയന്തരമായിട്ട് ഗ്രാമപഞ്ചായത്ത് പിന്നെ ഇത് വാഹ വാഹനങ്ങൾ ചെറിയ ചെറിയ വാഹനങ്ങൾ പോകാനുള്ള ഒരു ഗതാഗതം യോഗ്യമാക്കുകയും ചെയ്തു നടപടികൾ ചെയ്തിട്ടുണ്ട്. ഇനി എം എൽ എ അതിന് വേറെ ഫണ്ട് വെച്ച് അടിയന്തരമായി ചെയ്യുകയും പണി പൂർത്തീകരിക്കുകയും ചെയ്യും.
നിലവിൽ വെള്ളമൊഴുക്കി പോകാൻ ആയി വലിയൊരു കോൺക്രീറ്റ് പൈപ്പ് സ്ഥാപിച്ച് അതിനു മുകളിൽ കോറി വേസ്റ്റ് നികത്തിയാണ് ഗ്രാമപഞ്ചായത്ത് സ്വന്തം നിലയിൽ താൽക്കാലികമായി പാലം ഗതാഗത യോഗ്യമാക്കിയത്. പുതിയ പാലം നിർമ്മിക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തുമെന്ന് എം എൽ എ അറിയിച്ചിട്ടുണ്ട്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.